Jungle Traveller മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് വീടിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പിലൂടെ ഒഴുകുന്ന ഒരു തോട്ടിലാട്ടോ. വേനൽക്കാലമായാൽ ഇതുപോലെയുള്ള തോടുകളിലെ വെള്ളമൊക്കെ പറ്റി ഇതുപോലെ കുഴികൾ തിരിയും. അപ്പോൾ കൂട്ടുകാർ മൊത്തം ഞായറാഴ്ച ഈ കുഴികളിലെ വെള്ളം പറ്റിച്ച് മീൻ പിടിക്കുക ഒരു രസകരമായ പരിപാടി തന്നെ.
പശുവിന്റെ പണി കൊണ്ട് പതിനായിരത്തിന് മേളിൽ വരും. കൊടുക്കാതിരിക്കാൻ പറ്റുമല്ലോ. നമ്മുടെ ബേബിയുടെ പറമ്പിലേക്ക് ബേബി
ഉം, വരാല.
നാടൻ വരാറ്.
അത് തന്നെയാണോ അത്?
അത് തന്നെയാണോ?
അതല്ലാതെ വെള്ളത്തിൻ്റെ അളവ് കുറയണനുസരിച്ച് വലിയ വലിയ മീനുകളൊക്കെ പയ്യെ പുറത്തേക്ക് ചാടി തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതുപോലെ തപ്പി വലയ്ക്ക് കോരിയൊക്കെ നമ്മൾ പിടിക്കും. ഇനി എന്തോരം മീൻ കിട്ടിയെന്നുള്ളത് നമുക്ക് നോക്കാം.
ആ.
നൂറ്റി അമ്പത്.
മീൻപിടുത്തം കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കിട്ടുന്ന പരലുകൾ നന്നാക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. പക്ഷെ കൂട്ടുകാരെല്ലാം കൂടിയിരുന്ന് ഇതൊക്കെ നന്നാക്കി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് പരിപാടികളെല്ലാം തീരും. അങ്ങനെ നന്നാക്കി വെച്ചേക്കണ പരലുകൾ നമ്മൾ ആദ്യം ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. നല്ല പച്ച കുരുമുളകും കാന്താരി മുളകും ഈ പറമ്പിൽ നിന്ന് പറിച്ച് അരച്ച് പിടിപ്പിച്ചിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യണത്. നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ പരൽ നല്ല അടിപൊളിയായിട്ട് ദേ ഇതേപോലെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.